3 പതിറ്റാണ്ടോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഗുജറാത്തിലെ മുന്ദ്രയിൽ നിന്ന് കൂറ്റൻ മദർഷിപ്പ് 12-ന് തീരത്തടുക്കുന്നതോടെ തുറമുഖത്ത് വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിന് ആരംഭമാവുകയാണ്. കേരളത്തിന്റെ വികസനത്തിൽ നിർണായക കണ്ണിയായി മാറുന്ന തുറമുഖം തലസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതായിരിക്കും. ലോകത്തെ വൻകിട ഷിപ്പിംഗ് കമ്പനി മെർസ്കിന്റെ കപ്പലാണ് ആദ്യം തുറമുഖത്തെത്തുക. തുറമുഖത്തെ 800 മീറ്റർ ബർത്തിന്റെ മധ്യഭാഗത്തെ 300 മീറ്ററിലാവും കൊൽക്കത്തയ്ക്ക് ഉള്ള തുണിത്തരങ്ങളും ഇലക്ട്രോണിക് സാധനങ്ങളും അടക്കം വഹിച്ച മദർഷിപ്പ് നങ്കൂരമിടുക. ഡിസംബറിനകം ആദ്യഘട്ട കമ്മീഷൻ ചെയ്യും മുൻപ് ഓട്ടോമേറ്റഡ് ക്രെയിനുകളടക്കം സർവ്വ സംവിധാനങ്ങളും പരിശോധിച്ചുറപ്പിക്കാനാണ് അദാനി ഗ്രൂപ്പ് മദർഷിപ്പ് എത്തിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ 2, 3 ഘട്ടങ്ങൾ 2045-ലാണ് പൂർത്തിയാക്കേണ്ടത്. 10,000 കോടി അദാനി മുടക്കണം. ഡിസംബർ 3-നകം ആദ്യഘട്ടം തീർക്കണമെന്നാണ് വ്യവസ്ഥ. കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടായിരിക്കും വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ ചരക്ക് കണ്ടെയ്നറുകളുമായി എത്തുന്നത് സാൻ ഫെർണാണ്ടോ എന്ന കൂറ്റൻ മദർഷിപ്പാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ കപ്പലാണിത്. 110-ലേറെ രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന ഡാനിഷ് കമ്പനിയാണ് മെസ്ക്. കഴിഞ്ഞ മാസം 22-ന് ഹോങ്കോങ്ങിൽ നിന്നാണ് സാൻ ഫെർണാണ്ടോ പുറപ്പെട്ടത്. ചൈനയിലെ ഷാങ്ഹായ്, സിയാമെൻ തുറമുഖങ്ങൾ വഴിയാണ് യാത്ര. സിയാമിനിൽ നിന്ന് 2000-ലേറെ കണ്ടെയ്നറുകളുമായി ജൂലൈ 1-ന് വിഴിഞ്ഞത്തേക്ക് തിരിച്ചു. 11-ന് രാവിലെ 6-ന് വിഴിഞ്ഞം പുറം കടലിലെത്തും. 12-ന് തുറമുഖത്തേക്ക് അടുപ്പിക്കും. തുറമുഖത്തെ 800 മീറ്റർ ബർത്തിന്റെ മധ്യഭാഗത്താകും നങ്കൂരമിടുക. അന്ന് ഉച്ചയ്ക്ക് 12-ന് വിഴിഞ്ഞം വിടുന്ന കപ്പൽ പിറ്റേന്ന് ഉച്ചയോടെ കൊളംബോയിൽ തിരിച്ചെത്തും. രാജ്യത്തെ ആഴമേറിയ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായ വിഴിഞ്ഞത്ത് ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പുകൾ അടുപ്പിക്കാനാകും. ആദ്യമെത്തുന്ന കപ്പലിൽ ഇവിടെ ഇറക്കുന്ന കണ്ടെയ്നറുകൾ മറ്റൊരു കപ്പലിൽ കൊൽക്കത്തയിലേക്ക് കൊണ്ടുപോകും. ഇറക്കുമതി കയറ്റുമതിക്ക് കസ്റ്റംസ് അനുമതി നൽകിയിട്ടുണ്ട്. ഓണത്തിന് പൂർണ്ണതോതിൽ കമ്മീഷൻ ചെയ്യാനിരുന്നതാണെങ്കിലും ഏതാനും കേന്ദ്ര അനുമതികൾ കൂടി നേടേണ്ടതുള്ളതിനാൽ ഡിസംബറിലേക്ക് നീളുമെന്നാണ് സൂചന. കൂറ്റൻ കപ്പലുകൾക്ക് അടുക്കാനാവുന്ന തുറമുഖം ഇന്ത്യയിൽ ഇല്ലാത്തതിനാൽ സമുദ്രമാർഗം വിദേശത്തു നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്ന ചരക്ക് ദുബായ്, കൊളംബോ, സിംഗപ്പൂർ തുറമുഖങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. വിശാഖപട്ടണം, മുന്ദ്ര തുറമുഖങ്ങളിൽ വലിയ മദർഷിപ്പുകൾ അടുപ്പിക്കാനാവില്ല. വിഴിഞ്ഞം തുറക്കുന്നതോടെ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടാകുന്നില്ല. ചരക്കുമാറ്റത്തിനായി രാജ്യത്തെ മറ്റു തുറമുഖങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ എത്തുന്നതോടെ സമുദ്രമാർഗമുള്ള ചരക്കു നീക്കത്തിന്റെ അന്താരാഷ്ട്ര കവാടമായി വിഴിഞ്ഞം മാറുകയാണ്. രാജ്യാന്തര കപ്പൽ ചാലിൽ നിന്ന് 50 കിലോമീറ്റർ അകലെയുള്ള കൊളംബോയെ അപേക്ഷിച്ച് 18 കിലോമീറ്റർ മാത്രമുള്ളതും 24 മീറ്റർ സ്വാഭാവിക ആഴമുള്ളതുമാണ് വിഴിഞ്ഞത്തിന് ഗുണകരമായത്. രാജ്യാന്തര കപ്പൽചാലിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള ഇന്ത്യയിലെ തുറമുഖമാണ് വിഴിഞ്ഞം. കരയിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ മാത്രം. 400 മീറ്ററോളം നീളമുള്ള വലിയ ചരക്കു കപ്പലുകളാണ് മദർഷിപ്പുകൾ. അടിഭാഗത്തിന് ചുരുങ്ങിയത് 16 മീറ്റർ നീളമുള്ളതിനാലാണ് എല്ലായിടത്തും അടുപ്പിക്കാനാവാത്തത്. 25,000 കണ്ടെയ്നറുകൾ വരെ ഇവയ്ക്ക് വഹിക്കാനാവും. ബഹുനില കെട്ടിടങ്ങളുടെ ഉയരമുള്ള കൂറ്റൻ കപ്പലുകളാണിവ. ലോകത്തെ ചരക്കു നീക്കത്തിന്റെ ഭൂരിഭാഗവും മദർഷിപ്പുകളിലാണ്. ആദ്യഘട്ടത്തിൽ പ്രതിവർഷം 10 ലക്ഷം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തെത്തും. തുറമുഖത്തിന്റെ പ്രവർത്തനം പൂർണ്ണസജ്ജമാവുമ്പോൾ ഇത് 30 ലക്ഷമാവും. വിഴിഞ്ഞത്ത് മദർഷിപ്പുകൾ നേരിട്ട് തുറമുഖത്ത് അടുപ്പിക്കാനാവുന്നതിന് ഫീഡൽ കപ്പലുകൾ വേണ്ടിവരില്ല. രാജ്യത്തിന്റെ സമുദ്ര സമ്പദ് വ്യവസ്ഥയിൽ കേരളത്തെ നിർണായക കണ്ണിയാക്കുന്നതാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി. ഇന്ന് ലോകത്ത് ചരക്ക് ഗതാഗതം നടത്തുന്ന കപ്പലുകളിൽ 60% വലിയ കപ്പലുകളായ മദർഷിപ്പുകളാണ്. ഇവ ബെർത്തിലെത്താൻ കൂടുതൽ ആഴം വേണമെന്നാണ് വിഴിഞ്ഞത്തിന് ഗുണകരമാവുന്നത്. കൊളംബോ തുറമുഖം കൈകാര്യം ചെയ്യുന്ന ചരക്കിൽ 60% ഇന്ത്യയിലേക്കുള്ളതാണ്. ഇതിന്റെ 30% എങ്കിലും ആദ്യഘട്ടത്തിൽ മാത്രം വിഴിഞ്ഞത്തിന് ലഭിക്കുമെന്നതാണ് വിലയിരുത്തൽ.